ഹലോ, കുറച്ച് നാളായി ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഡ്രീം ക്യാച്ചറാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അപ്പോൾ കുറച്ച് നാളായിട്ട് ഷോർട്സൊക്കെ ഇടാറുണ്ട്, എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡ്രീം ക്യാച്ചറിന് ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു റിംഗാണ്. റിങ്ങിൽ ഞാനൊരു സാറ്റിൻ റിബൺ വെച്ചിട്ട് ഇതുപോലെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ എടുത്തിരിക്കുന്നത് എംബ്രോയ്ഡറി ത്രെഡാണ്. സെയിം കളർ എംബ്രോയ്ഡറി ത്രെഡാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, നന്നായി ഒന്ന് ടൈറ്റായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുക കേട്ടോ. നന്നായി കെട്ടിയതിന് ശേഷം നീണ്ടു നിൽക്കുന്ന ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഇതുപോലെ ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഫെവിക്കോളോ അതില്ലെങ്കിൽ ഫെവി ബോണ്ടോ ഇതുപോലുള്ള B6000 7000 ഏതാണെന്ന് വെച്ചാൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു യെല്ലോ തീമിലാണ് ഞാൻ ഇന്ന് ചെയ്യണത്. യെല്ലോയും മജന്ത തീമിലും കൂടിയാണ് ഞാൻ ചെയ്യണത്. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് ചെയ്തു കൊടുക്കാം കേട്ടോ. എല്ലാം വളരെ സിമ്പിളാണ്, ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്യാം. സെയിം പാറ്റേണിൽ തന്നെ നമുക്ക് ഈ റിങ് കംപ്ലീറ്റ് ആയിട്ട് ഇത് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി ഫസ്റ്റ് റൗണ്ടിലെ ലാസ്റ്റത്തെ പോർഷനാണ് കേട്ടോ ഈ ചെയ്യണത്. ഒന്ന് സൂക്ഷിച്ച് നോക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് ടൈറ്റായിട്ടൊരു നോട്ട് ചെയ്യണം, കാരണം ഇത് പോവരുതല്ലോ. അതുകൊണ്ട് നന്നായി ഒന്ന് ടൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്യുക. സെക്കൻഡ് റൗണ്ടും ഞാൻ സെയിം മെത്തേഡിലാണ് ചെയ്യണത്. അപ്പോൾ ഇതേപോലെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. വീഡിയോസൊക്കെ കുറച്ച് നാളായിട്ടിട്ട് അതെന്ന് വെച്ചാൽ വീഡിയോസ് കാണാനൊന്നും ആളില്ലാത്തതുകൊണ്ടും അപ്പം നമുക്ക് സത്യം പറഞ്ഞ ഒരു മോട്ടിവേഷൻ ഇല്ലല്ലോ. അപ്പം നമ്മളത് പതിയെ അങ്ങ് നിർത്തി, അല്ലെങ്കിൽ റെഗുലറായിട്ട് വീഡിയോസ് ഇട്ടിരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്കൻഡ് റൗണ്ട് ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ വീഡിയോസിന് ഇത്തിരി ക്ലാരിറ്റി കുറവുണ്ടാവും, കാരണം മഴയും മഴക്കാരൊക്കെ ആയതുകൊണ്ട് വീഡിയോയ്ക്ക് ഇത്തിരി വെളിച്ചത്തിൻ്റെ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മൾ സെക്കൻഡ് റൗണ്ടും ഇതുപോലെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ തേർഡ് റൗണ്ടും ചെയ്തെടുക്കുകയാണ്.
അങ്ങനെ 3 റൗണ്ട് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് ബീഡ്സ് വെച്ചിട്ടൊരു റൗണ്ട് കൂടി ചെയ്യാം. അതിനായിട്ട് ഞാനൊരു പിങ്ക് ഓർ മജന്ത കളർ ബീഡാണ് എടുത്തിരിക്കുന്നത്. ബീഡ്സ് കോർത്തെടുത്തിട്ട് സെയിം മെത്തേഡ് തന്നെ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഓരോരോ ബീഡ്സായിട്ട് കോർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ലാസ്റ്റ് ഒരു നോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാനിതുപോലെ ഗം വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഫെതേഴ്സ് ഒട്ടിച്ചു കൊടുക്കണം. അതിനു മുമ്പായിട്ട് ഫെതേഴ്സ് ഒട്ടിക്കുന്നത് നമ്മളിതുപോലെ നൂലിലാണ്. അപ്പോൾ നൂല് നമ്മളിതുപോലെ ഒന്ന് കോർത്തെടുക്കണം. നൂലെല്ലാം നന്നായി കോർത്തെടുത്തിട്ടുണ്ട്. നൂല് അതുപോലെ തന്നെ വി ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഓരോ ബീഡ്സായിട്ട് ഓരോന്നിലും ഞാൻ ഇതുപോലെ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ യൂസ് ചെയ്യുന്നത് യെല്ലോയും മജന്തയും ഫെദറാണ്. അപ്പോൾ ആദ്യം തന്നെ ആദ്യ ലെയർ ഞാൻ മജന്ത ഫെദർ വെച്ചിട്ടാണ് ചെയ്യണത്. സെക്കൻഡ് ലെയറും മജന്ത ഫെദർ വെച്ചിട്ട് തന്നെയാണ് ചെയ്യണത്. അതിനുശേഷം തേർഡ് ലെയർ യെല്ലോ ഫെദർ വെച്ചിട്ടും കംപ്ലീറ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഫെദർ നമ്മൾ ഒട്ടിക്കുമ്പോഴും എടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരേ സൈസുള്ള ഫെദർ എടുക്കുക. അതുപോലെ തന്നെ വി ഷേപ്പിലൊന്ന് ഒട്ടിക്കാൻ നോക്കുക. ഇത് കണ്ടില്ലേ, വി ഷേപ്പിലാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ നോക്കുക. മജന്ത കളർ ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി യെല്ലോ കളറാണ് ഇതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഫെതേഴ്സ് എല്ലാനും ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നീണ്ടു നിൽക്കുന്ന നൂല് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയണം. ഇനി ഹാങ് ചെയ്തിടാനായിട്ട് സെയിം നൂല് വെച്ചിട്ട് തന്നെ ഞാനൊരു ഹാങ്ങിങ് പോർഷനും കൂടി ചെയ്യണുണ്ട്. അങ്ങനെ dream catcher സിമ്പിളായിട്ടുള്ളൊരു dream catcher ready ആയിരിക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you. Bye bye.